നമസ്കാരം. ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് Sohran Mamdani. Sohran Mamdani ന്യൂയോർക്കിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതായിരുന്നു ആ വാർത്ത. ന്യൂയോർക്കിൻ്റെ മേയറായി ഒരു മുസ്ലിം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജിഹാദി ആശയങ്ങളോട് വലിയ രീതിയിൽ ആഭിമുഖ്യം പുലർത്തുന്ന രാഷ്ട്രീയ നേതാവാണ് Sohran Mamdani. പക്ഷേ എങ്ങനെയോ Sohran Mamdani ന്യൂയോർക്കിൽ നിന്ന് ജയിച്ചു വന്നു. ജിഹാദികളുടെ ഒരു തന്ത്രം അവിടെ വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ന്യൂയോർക്കിൽ എന്ന് മാത്രമല്ല, പൊതുവെ America യിൽ ട്രംപിനെതിരായിട്ടുള്ള ഒരു ജനവികാരം ഇപ്പോൾ നിലവിലുണ്ട്. ഈ ജനവികാരത്തെ വോട്ടാക്കി മാറ്റിക്കൊണ്ടാണ് മംദാനി ന്യൂയോർക്കിലെ മേയറായി മാറുന്നത്. പക്ഷേ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇദ്ദേഹത്തിന് വോട്ട് നൽകിയ ജനങ്ങളെപ്പോലും വെറുപ്പിച്ചിട്ടുണ്ടാകുമെന്ന് വ്യക്തമാണ്. കാരണം America ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെനസ്വേലയിൽ നടത്തിയ ആക്രമണം, വെനസ്വേലയുടെ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലേക്ക് അമേരിക്കൻ സൈനികർ പറന്നിറങ്ങുന്നു. അവിടെ നിന്നും America ഈ പ്രസിഡന്റിൻ്റെ സുരക്ഷാ വലയം ഭേദിച്ച് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് നേരെ ന്യൂയോർക്കിലേക്ക് കൊണ്ടുവന്നു. വിചാരണ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നു. ഇത് ഒരു രാഷ്ട്ര തലവനെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്, അധികം ചോര പൊടിയലുകളൊന്നും തന്നെ ഇല്ലാതെ. തീർച്ചയായും ഓരോ അമേരിക്കക്കാരനും അഭിമാനിക്കാവുന്ന, ഇത് America ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ സ്വന്തം രാജ്യത്തെ സൈന്യം നടത്തിയ വളരെ മനോഹരമായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ആ സൈന്യത്തെയും ആ സൈന്യത്തിന് ഇത്തരമൊരു ഓപ്പറേഷൻ നടത്താനായി നിർദ്ദേശം കൊടുത്ത ട്രംപ് അഡ്മിനിസ്ട്രേഷനെയും നിശിതമായി വിമർശിക്കുന്നത്, മംദാനി വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ മംദാനി ഈ ജിഹാദിസ്റ്റ് ആശയങ്ങളോട് അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നയാളാണ്. അതിനുവേണ്ടി പൊതുകാര്യങ്ങളിൽ ആ രീതിയിൽ നിലപാട് രൂപപ്പെടുത്തുന്നയാളുമാണ്. ഇങ്ങനെയുള്ള മംദാനിയാണ് ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് ദില്ലിയിൽ നടന്ന ഹിന്ദു വിരുദ്ധ കലാപം, ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനുള്ള അങ്ങനെ അതിനുവേണ്ടി ഉണ്ടാക്കിയ കലാപം, ആ കലാപത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് Umar Khalid. Umar Khalid തീവ്രവാദ കേസുകളിൽപ്പെട്ട് ഇപ്പോൾ ഭാരതത്തിലെ ജയിലുകളിൽ കഴിയുകയാണ്. ഈ ഉമർ ഖാലിദിനെ മോചിപ്പിക്കണമെന്നും ഉമർ ഖാലിദിനെ ഇങ്ങനെ ജയിലിൽ അടയ്ക്കപ്പെടേണ്ടവനല്ലെന്നും ഉമർ ഖാലിദിൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറിപ്പെഴുതിയ ആളാണ് ഈ Sohran Mamdani. അതായത് ഉമർ ഖാലിദിൻ്റെ മാതാപിതാക്കൾക്ക് US-ൽ വെച്ച് തന്നെയാണ് അദ്ദേഹം ഈ കുറിപ്പ് കൈമാറുന്നത്. ഈ കുറിപ്പ് ഭാരതത്തിൻ്റെ ഭരണകൂടത്തെയും ഭാരതത്തിൻ്റെ പരമാധികാരത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു. Umar Khalid നമ്മുടെ രാജ്യത്ത് ഒരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു. അത് ചെറിയ കുറ്റകൃത്യമൊന്നുമല്ല, ഒരു കലാപമാണ് ഇയാൾ ഉണ്ടാക്കിയത്. ഈ കലാപമുണ്ടാക്കിയത് ആരാണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായി ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നു. അതിനുശേഷം ഇയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം കോടതിയെ ബോധിപ്പിക്കുന്നു. അതിനുശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. അയാളിപ്പോൾ വിചാരണ തടവുകാരനായി ഇപ്പോൾ ജയിലുകളിലുണ്ട്. പല പ്രാവശ്യം ഉമർ ഖാലിദിൻ്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും എല്ലാം പരിഗണിച്ചതാണ്. അപ്പോഴെല്ലാം വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് Umar Khalid ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാവുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള 5 പേർക്കും ജാമ്യം അനുവദിച്ചിട്ടും ഉമർ ഖാലിദിന് ജാമ്യം അനുവദിക്കാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അയാളെ ഉടനെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Newyork Mayor ഇത്തരത്തിൽ ഒരു കുറിപ്പ് എഴുതുന്നത്. ആ കുറിപ്പിനെതിരെ ഇന്ത്യ ഇപ്പോൾ ശക്തമായി പ്രതിഷേധിച്ചിരിക്കുകയാണ്. അതായത് വളരെ നിശിതമായ ഭാഷയിൽ തന്നെ ഈ മംദാനിയുടെ നിലപാടുകളെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം എതിർത്തിട്ടുണ്ട്. Newyork Mayor ന്യൂയോർക്കിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഇന്ത്യയിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്ന സന്ദേശമാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം നൽകിയത്. ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് പകരം അദ്ദേഹം സ്വന്തം ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മറ്റു ജനാധിപത്യ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന നീതി വ്യവസ്ഥയോടും അതുപോലെ തന്നെ നീതിന്യായ സംവിധാനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുമൊക്കെ ബഹുമാനം കൊടുക്കണം. മാത്രമല്ല, ഇത്തരത്തിൽ ഉത്തരവാദിത്വ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സ്വന്തം വ്യക്തിപരമായ മുൻവിധികൾ വെച്ചുകൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. മറ്റൊരു രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തെ പോലും ബാധിച്ചേക്കാവുന്ന രീതിയിൽ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്ന രീതിയാണ്. മേയർ അവിടുത്തെ കാര്യം നോക്കിയാൽ മതി, ഇന്ത്യയിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് രൺദീപ് ജയ്സ്വാൾ ഇപ്പോൾ ശക്തമായി തന്നെ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു ശ്രമം, ഈ ജിഹാദിസ്റ്റ് ആശയങ്ങൾ മനസ്സിൽ വച്ച് പ്രവർത്തിക്കുന്ന ഒരു മേയർ തീർത്തും നിരുത്തരവാദപരമായി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ്. അത് കൃത്യമായി തന്നെ ഇന്ത്യ തിരിച്ചറിയുകയാണ്. ഉമർ ഖാലിദ് ഒരു തീവ്രവാദിയാണ്. തീവ്രവാദ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ ഈ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ വിചാരണ ചെയ്യപ്പെടും. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അത് ചോദ്യം ചെയ്യാൻ Newyork Mayor എന്നല്ല, ലോകത്തിലെ ഒരു മേയർക്കും അവകാശമില്ല എന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് India. Web desk Tatwamayi News.